അടിമക്കളെ, ഈ മാണിക്യക്കല്ലിനൊരു ലൈക്ക്. ഈ വീഡിയോ നിങ്ങളുടെ മക്കൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. വീഡിയോയെക്കുറിച്ച് ഞാൻ പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ആ ഒരു കുട്ടിയുടെ ക്രിയേറ്റിവിറ്റിയാണ്, അവന്റെ ഒരു കലാവിരുതാണ്. അവൻ JCB ഉണ്ടാക്കിയിട്ട് അതിൽ കളിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലത്തെ മക്കളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതും പ്രോത്സാഹിപ്പിക്കേണ്ടതും. കാരണം നാളത്തെ ഭാവി താരങ്ങളാണിവർ. നമ്മുടെ നാടിന്റെ അഭിമാനവും യശസ്സും ഒക്കെ ഉയർത്തേണ്ട, ഒരുപാട് ഉന്നതികളിൽ എത്തേണ്ട മക്കളാണിത്. ഇതേപോലെ നമ്മുടെ മക്കൾക്കൊക്കെ കഴിവുണ്ടാവും കേട്ടോ. അവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ, ഇതിനെ സപ്പോർട്ട് ചെയ്ത ആ മാതാപിതാക്കളുണ്ടല്ലോ, ആ ഒരു സുഹൃത്തുക്കൾ അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഉണ്ടല്ലോ, കുടുംബക്കാരൊക്കെ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കുന്ന വിഷയം തന്നെയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു പൊന്നു മോൻ ആരാണെന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നാളെ ലോകം കീഴടക്കേണ്ടവനാണ്, നമ്മുടെ രാജ്യത്തിന്റെ യശസ് വാനോളം ഉയർത്തേണ്ടവനാണ് ഈ ഒരു പയ്യൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, ഷെയർ ചെയ്യുക.